Yeah, that's good. അധ്യായം ഇരുപത് ഏഴാം ആണ്ട് അഞ്ചാം മാസം പത്താം തീയതി ഇസ്രേൽ മൂപ്പമാർ ചിലരെ ഹോവിഡർ പാട് ചോദിപ്പാൻ വന്നു എൻ്റെ മുമ്പിലിരുന്നു അപ്പോൾ ഹോവിടറില പാട് എനിക്കുണ്ടായതെന്നാൽ മനുഷ്യത്ര നീ ഇസ്രായേൽ മൂപ്പുമാരോട് സംസാരിച്ച് ഹോവയാ കർത്താവ് പ്രായം മള്ളി ചെയ്യുന്നു നിങ്ങൾ എന്നോട് അറുള്ള പാട് ചോദിപ്പാൻ വന്നിരിക്കുമോ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എന്നാണ് ഞാൻ ഉത്തരം ഉത്തരമറുകയില്ല എന്ന ഹോവയകർത്താവിൻ്റെ ഉള്ളപ്പാട് എന്ന് അവരോട് പറയണം മനുഷ്യത്ര നീ അവരെ ന്യായ വിധിക്കുമോ നീ അവരെ ന്യായ വിധിക്കുമോ നീ അവരുടെ പിതാക്കന്മാരുടെ ലജിതകളെ അവരോട് അറിയിച്ചു പറയേണ്ടത് ഹോവയാ കർത്താവം മള്ളി ചെയ്യുന്നു ഞാൻ ഇസ്രേലിനെ തെരഞ്ഞെടുത്തു ഏകോപ്രഹത്തിൻ്റെ സന്ധ്യതയോട് കൈയോർത്തി സത്യം ചെയ്തു മിസ്രേൻ ദേശം വെച്ച് എന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തിയ നാളെ ഞാൻ നിങ്ങളുടെ ദൈവമായ ഹോവിയാവുന്നു എന്ന് കൈ ഉയർത്തി കൊണ്ട് അവരോട് അബ്ലി ചെയ്തു ഞാൻ അവരെ മുസ്ലിം ദേശത്തുനിന്ന് പുറപ്പെടുവിക്കുമെന്നും ഞാൻ അവർക്ക് വേണ്ടി നോക്കി വെച്ചിരുന്നതും പാലം തേനെ ഒഴുകുന്നതും സർവ്വദേശങ്ങളിലെയും മഹത്തുമായിരിക്കുന്നതുമായ ദേശത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നു ആ നാളിൽ കൈ ഉയർത്തി സത്യം ചെയ്തു അവരോട് നിങ്ങൾ ഓരോരുത്തരും താന്താൻ്റെ കണ്ണിന് മുമ്പിൽ ഇരിക്കും നാം ലേച്ച വിഗ്രഹങ്ങളെ എറിഞ്ഞുകളവിൻ മുസ്ലിം ബിമ്മങ്ങളെ കൊണ്ട് നിങ്ങളെ മലിന വാക്കിടുത്തി ഞാനത്രയും നിങ്ങളുടെ ദൈവമായ ഹോ എന്ന് കൽപ്പിച്ചു അവരോ എന്നോട് മത്സരിച്ച് എന്റെ വാക്ക് കേൾപ്പാൻ മനസ്സിലാതിരുന്നു അവരോരുത്തരും തന്നെ കണ്ണിനു മുമ്പിൽ നല്ല ലേശ വിഗ്രഹങ്ങളെ എറിഞ്ഞു കളയുകയോ മുസ്ലിം ബിഹ്മങ്ങളെ ഉപേക്ഷിക്കുകയോ ചെയ്തില്ല ആകെ ഞാൻ മുസ്ലിം ദേശത്തിൻ്റെ നടുവിൽ വെച്ച് എൻ്റെ ക്രോധോ അവരുടെ പകർന്നു എൻ്റെ കോപ അവരിൽ നിർത്തിക്കുമെന്ന് അറിഞ്ഞു എങ്കിലും അവരുടെ ചുറ്റും പാർക്കുകയും ഞാൻ അവരെ മുസ്ലിം നിന്ന് പുറപ്പെടുവിച്ച് എന്നെ തന്നെ വെളിപ്പെടുത്തിയത് കാണുകയും ചെയ്ത ജാതികളുടെ മുമ്പാകെ എൻ്റെ നാമം അശുദ്ധമാകാതിരിക്കേണ്ടതിന് ഞാൻ എൻ്റെ താമനിർത്തം പ്രവർത്തിച്ചു അങ്ങനെ ഞാൻ അവരെ മുസ്ലിം ദിവസത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു മരുഭൂമിയിൽ കൊണ്ടുവന്നു ഞാൻ എൻ്റെ ചട്ടങ്ങളെ അവർക്ക് കൊടുത്തു എൻ്റെ വിധികളെ അവരെ അറിയിച്ചു അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൽ ജീവിക്കും ഞാൻ അവരെ വിശദീകരിക്കുന്ന എഹോവ എന്ന് അവർ അറിയേണ്ടതിന് എനിക്കും അവർക്കും ഇടയിൽ അടയാള മരുബന്ധക്കോട് ഞാൻ ശബ്ദ എൻ്റെ ശബത്തുകളെയും ഞാൻ അവർക്ക് കൊടുത്തു ഇസ്ര ഗ്രഹമോ മരുഭൂമിയിൽ വെച്ചിനോട് മത്സരിച്ചു അവരെൻ്റെ ചട്ടങ്ങളെ അനുസരിച്ച് നടക്കാതെ എൻ്റെ വിധികളെ ധിക്രിച്ചു അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൽ ജീവിക്കും എൻ്റെ ശബത്തുകളെയും അവരെ ഏറ്റവും മശമാക്കി ആകെ ഞാൻ മരുഭൂമിയിൽ വെച്ചെൻ്റെ ക്രോധ അവരുടെ മേൽ പകർന്നു അവരെ സംഭരിക്കുമെന്ന് അത് ചെയ്തു എങ്കിലും ഞാൻ അവരെ പുറപ്പെടുവിച്ചത് കണ്ട ജാതികളുടെ മുമ്പാകെ എൻ്റെ നാമം മശിമാകാതിരിക്കേണ്ടതിന് ഞാൻ അതിന് നിമിത്തം പ്രവർത്തിച്ചു അവരുടെ ഹൃദയം അവരുടെ ഗ്രഹങ്ങളോട് ചേർന്നിരുന്നതുകൊണ്ട് അവരെൻ്റെ വിധികളെ ധിക്രിച്ച് എൻ്റെ ചട്ടങ്ങളിൽ നടക്കാതെ എൻ്റെ ശബ്ദത്തുകളെ അശ്വതമാക്കിയാൽ ഞാൻ അവർക്ക് കൊടുത്തിരുന്നതും പാളിച്ചു ഒഴുകുന്നതും സർവ്വദേശങ്ങളുടെയും മഹത്വമായിരിക്കുന്നതുമായ ദേശത്തേക്ക് അവരെ കൊണ്ടുവരികയില്ല എന്നീ ഞാൻ മരുഭൂമിയിൽ വെച്ച് കൈയർത്തി സത്യം ചെയ്തു എങ്കിലും അവരെ നശിപ്പിക്കുകയും മരുഭൂമിയിൽ വെച്ച് അവർ മുടിച്ച് കളയുകയും ചെയ്യാതെ വണ്ണം എനിക്ക് അവരോട് എനിക്കോ ഭാവം തോന്നി ഞാൻ മരുഭൂമിയിൽ വെച്ച് അവരുടെ മക്കളോട് നിങ്ങളുടെ പിതാക്കന്മാരുടെ ചട്ടങ്ങളിൽ നടക്കരുത് അവരുടെ വിധികളെ പ്രമാണിക്കരുത് അവരുടെ വിഗ്രഹങ്ങളെ കൊണ്ട് നിങ്ങളെ തന്നെ അശദിതമാക്കുകയും വരുത് ഞാൻ നിങ്ങളുടെ ദൈവമായ ഹോവയാകുന്നു നിങ്ങളെൻ്റെ ചട്ടങ്ങളെ അനുസരിച്ച് നടന്ന് എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിപ്പിൻ എൻ്റെ ശബ്ദങ്ങളെ വിശദീകരിപ്പിന് ഞാൻ നിങ്ങളുടെ ദൈവമായ ഹോവ എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവ എനിക്കും നിങ്ങൾക്കും ഇടയിൽ അടയാളമായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു എന്നാൽ മക്കളും എന്നോട് മത്സരിച്ചു അവർ എൻ്റെ ചട്ടങ്ങളെ അനുസരിച്ചില്ല എൻ്റെ വിധികളെ പ്രമാണിച്ച് നടന്നുമില്ല അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൽ ജീവിക്കും അവർ എൻ്റെ ശബ്ദത്തുകളെ അശ്വതമാക്കി ആകെ ഞാൻ രൂപ എൻ്റെ ബ്രോധ അവരുടെ മേൽ പവർന്നു എൻ്റെ കോപം അവർ നിർത്തിക്കുമെന്നറി ചെയ്തു എങ്കിലും ഞാൻ എൻ്റെ കൈ പിൻവലിക്കുകയും ഞാൻ അവരെ പുറപ്പെടുവിച്ചത് കണ്ട ജാതികളുടെ മുമ്പാകെ എൻ്റെ നാമ അശുദ്ധമാകാതെ ഇരിക്കേണ്ടതിന നിമിത്തം പ്രവർത്തിക്കുകയും ചെയ്തു അവർ എൻ്റെ വിധികളെ അനുഷ്ഠിക്കാതെ എൻ്റെ ചട്ടങ്ങളെ ധികരിച്ച് എൻ്റെ ശബ്ദകളെ അശ്വതമാക്കുകയും അവരുടെ കണ്ണു അവരുടെ പിതാക്കമാരുടെ ഉഗ്രഹങ്ങളിലേക്ക് ചെല്ലുകയും ചെയ്തുകൊണ്ട് ഞാൻ അവരെ ജാതികളുടെ ചിന്തിച്ച് രാജ്യങ്ങളെ ചിദർച്ചുകൾ എന്നെ ിച്ച് കൈയുരുത്തി അവരോട് സത്യം ചെയ്തു ഞാൻ അവർക്ക് കൊള്ളിരത്ത ചട്ടങ്ങളെയും ജീവരക്ഷ പ്രാപിക്കാൻ ഉതകാത്ത വിധികളെയും കൊടുത്തു ഞാൻ ഹോവ എന്ന് അവർ അറിയാൻ തക്കവണ്ണം ഞാൻ അവരെ ശൂന്യമാക്കേണ്ടത് അവരെല്ലാ കടിഞ്ഞൂലുകളെയും അഗ്നിപ്രവേശം ചെയ്യിച്ചതിൽ ഞാൻ അവരെ അവരുടെ സ്വന്തം വഴിപാടുകൾ ആശ്ചിതമാക്കി അതുകൊണ്ട് മനുഷ്യപുത്ര നീ ഇസ്രായേൽ ഗൃഹത്തോട് പറയേണ്ടതെന്നല്ല ഹോവയ പ്രായം മള്ളി ചെയ്യുന്നു നിങ്ങൾ പിതാക്കന്മാർ എന്നോട് ദ്രോഹം ചെയ്തിരിക്കുന്നതിൽ എന്നെ ദുഷിക്കുകയും കൂടെ ചെയ്തിരിക്കുന്നു അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ കൈവർത്തി സത്യം ചെയ്തദേശത്തേക്ക് ഞാൻ അവരെ കൊണ്ടുവന്ന ശേഷം അവർ ഉയർന്ന എല്ലാ കുന്നും തഴിച്ച സറവിഷവും നോക്കി അവിടെ ഹനപെ ഹനന്റെ പെടികളെ കോപഹൃതമായ വഴിപാട് കഴിക്കുകയും സൗരഭ്യവാസനം നിവേദിക്കുകയും പാനീയ ബില്ലുകളെ പകരുകയും ചെയ്തു നിങ്ങൾ പോകുന്ന പൂജാഗിരി എന്ത് എന്ന് ഞാൻ അവരോട് ചോദിച്ചു ഇന്നുവരെയും എന്തിന് പൂജാഗിരി എന്ന പേർ പറഞ്ഞു വരുന്നു അതുകൊണ്ട് നീ ഇശ്രാ വിഗ്രഹത്തോട് പറയേണ്ടത് കോപയെ കർത്താഭിപ്രകാരം വെള്ളി ചെയ്യുന്നു നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ മര്യാദപ്രകാരം നിങ്ങളെ തന്നെ മാക്കാനും അവരെ മലച്ച വിഗ്രഹങ്ങളോട് ചേർന്ന് പ്രസംഗം ചെയ്യുവാനും പോകുന്നുവോ നിങ്ങളുടെ വഴിപാടുകളെ കഴിക്കുന്നതിനാലും നിങ്ങളുടെ മക്കളെ അഗ്നിപ്രവേശം ചെയ്യിക്കുന്നതിനാലും നിങ്ങൾ ഇന്നുവരെ നിങ്ങളുടെ സകല വിഗ്രഹങ്ങളെയും കൊണ്ട് നിങ്ങളെ തന്നെ വിശദമാക്കുന്നു ഇസ്രേക്രമേ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ ഒത്രമല്ല പോകും നിങ്ങൾ ചോദിച്ചാൽ എന്നാണ് ഞാൻ ഒത്തും മട്ടുകയില്ല എന്ന ഉപയോഗകർത്താവിൻ്റെ ഉള്ളപ്പാട് നാം വളരെയധികം കഠിനെ സേവിച്ചു ജാതികളെ പോലും ദേശങ്ങളിലെ വംശങ്ങളെ പോലെയും ആയിത്തീരിക്ക എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ മനസ്സിലെ വിചാരമൊരിക്കലും നടക്കുകയില്ല എന്നാണ് ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും ചൊല്ലിയുന്ന ക്രോധം കൊണ്ടും ഞാൻ നിങ്ങളെ ഭരിക്കുമെന്ന ഹോവ ഏകർത്താവിൻ്റെ അളപ്പാട് ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും ചൊല്ലിയെന്ന ക്രോധം കൊണ്ടും ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് പുറപ്പെടുവിക്കുകയും നിങ്ങൾ ചിത്രിപ്പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്യും ഞാൻ നിങ്ങളെ ജാതികളുടെ മരുഭൂമിയിലേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ച് മുഖാമുഖമായി നിങ്ങളോട് ഉപകരിക്കും മുസ്ലിംദേശിന്റെ മരുഭൂമിയിൽ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ ഉപകരിച്ച പോലെ നിങ്ങളോട് ഉപകരിക്കുമെന്ന ഹോവ ഏകർത്താവിൻ്റെ അളപ്പാട് ഞാൻ നിങ്ങളെ കോളിംഗ് കീഴ് കടത്തി നിയമത്തിൻ്റെ ബന്ധനത്തിൽ ഉൾപ്പെടുത്തും എന്നോട് മത്സരിച്ച് അതിക്രമിക്കുന്നവരെ ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും അവിടെ ചെന്ന് പാർക്കുന്ന രാജ്യത്ത് നിന്ന് ഞാൻ അവരെ പുറപ്പെടുവിക്കും എങ്കിലും ഇസ്രായേൽ ദേശത്ത് അവർ കടക്കിയില്ല ഞാൻ ഹോ എന്ന് നിങ്ങളറിയും ഇസ്രായേൽ കയറി ഹോയെ കർത്താഭിപ്രാരം വല്ല ചേരുന്നു നിങ്ങൾ ചെന്ന് ഓരോരുത്തൻ താൻ തൻ്റെ വിഗ്രഹങ്ങളെ സേവിച്ചു കൊള്ളു എന്നാൽ പിന്നത്തേയും നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കും എൻ്റെ വിശ്വസ് നാമത്തെ നിങ്ങളുടെ ഒരുപാടുകളെ കൊണ്ടും വിഗ്രഹങ്ങളെ കൊണ്ടും ഇനി അശ്വതമാക്കിയും ഇല്ല ഇന്ത്യ വിശ്വപർവ്വത്തിൽ ഇസ്രായേലിന്റെ ഉന്നതപർവ്വത്തിൽ തന്നെ ഇസ്രായേൽ കേരമുക്കി മുട്ടിയാതെ അവിടെ ദേശത്ത് വിചിച്ച് എന്നെ സേവിക്കുമെന്ന ഹോയെ കട്ടാവിന്റെ ഉള്ളപ്പാട് അവിടെ ഞാൻ അവരെ സ്വീകരിക്കും അവിടെ ഞാൻ നിങ്ങളുടെ വഴിപാടുകളെയും ആദ്യദാനങ്ങളെയും സകല നിവേദ്യങ്ങളെയും അനുഗ്രഹിക്കും ആഗ്രഹിക്കും ഞാൻ നിങ്ങളെ ജാതികളിടയിൽ നിന്ന് പുറപ്പെടുവിച്ചു നിങ്ങൾ ചിതിരി രാജ്യങ്ങളിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ സൗരഭ്യവാസനയായി സ്വീകരിക്കും അങ്ങനെ ഞാൻ ജാതികൾക്ക് അങ്ങനെ നിങ്ങളിൽ വിശദീകരിക്കപ്പെടും നിങ്ങൾ പിതാക്കന്മാർക്ക് കൊടുക്കാം കൊടുക്കുമെന്ന് ഞാൻ കൈവരുത്തി സത്യം ചെയ്ത ദേശമായ ഇസ്രോദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുവരുമ്പോൾ ഞാൻ രഹകാ എന്ന് നിങ്ങളറിയും അവിടെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ വഴികളെയും നിങ്ങളെ തന്നെ മല്ലുമാക്കി സകല ക്രിയകളെയും ഓർക്കും നിങ്ങൾ ചെയ്ത സകല ദോഷവും നിർത്തുന്നത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പോകും ഇസ്രമേ നിങ്ങളുടെ ദോഷമായുള്ള വഴികൾ തൊക്കെ ഓർമ്മമല്ല നിങ്ങളുടെ വഷളായുള്ള പ്രവൃത്തികൾ തൊക്കെ ഓണവുമല്ല എൻ്റെ നാമം തന്നെ നാമനിമിത്വം തന്നെ ഞാൻ നിങ്ങളോട് പ്രവർത്തിക്കുമ്പോൾ ഞാൻ എഹോവ എന്ന് നിങ്ങൾ അറിയുമെന്ന് ഹോവയാകർത്താവിൻ്റെ അള്ളപ്പാട് എഹോവയുടെ അള്ളപ്പാട് എനിക്കുണ്ടായിരുന്നാൽ മനുഷ്യപത്ര നിന്റെ മുഖം തെക്കോട്ട് തിരിച്ച് ദക്ഷിണദേശത്തോട് പ്രത്സംഗിച്ച് തെക്കേതെങ്കിലും കാടിനോട് പ്രവചിച്ച് തെക്കിനുള്ള തെക്കുള്ള കാടിനോട് പറയേണ്ടത് എഹോവോടെ വചനം കേൾക്കുക കേൾക്കാൻ ഹോവയാകർത്താവ പ്രായം കൊണ്ട് ചെയ്യുന്നു ഞാൻ നിനക്ക് തീ വെക്കും അത് നിൻ്റെ പച്ചയായുള്ള ഉണങ്ങിയിരിക്കുന്ന സകല സകലവക്ഷത്തെയും ദൈവിച്ചുകൊള്ളും ചൊലിക്കുന്ന ജ്വാല കെട്ടുപോകുകയില്ല തെക്ക് മുതൽ വടക്ക് വരെയുള്ള മുഖങ്ങളൊക്കെ അതിനാൽ കരിഞ്ഞു പോകും എഹോവയെ ഞാൻ അത് കത്തിച്ചു എന്ന സകല ചെലവും കാണുന്നു അത് കെട്ടുപോകുകയുമില്ല അപ്പോൾ ഞാൻ അയ്യോ പോകുകയൊക്കെത്താവ ഇവൻ മറുപരിളല്ലോ പറയുന്നതെന്ന് അവർ എന്നെക്കുറിച്ച് പറയുന്നുവെന്ന് പറഞ്ഞു